ഒരു ശബ്ദം കേൾക്കുന്ന അജു വന്നോ? പാത്ത് നിൽക്കുവാന്ന്. അയ്യോ, എങ്ങനെ ഉണ്ടായിരുന്നു പരീക്ഷയൊക്കെ? എഴുതിയോ വല്ലോ? ആ, അങ്ങനെ തമ്പ് ഇംപ്രഷനും ഒക്കെ കാണിച്ചുകൊണ്ട് പോകുന്നുണ്ട്. ഞാനാണേ പിന്നെ അയ്യത്തുകൂടൊക്കെ ഇറങ്ങി നടക്കുമായിരുന്നു. ഞാനിപ്പോൾ ഇങ്ങോട്ട് കയറി വന്നതേ ഉള്ളൂ. ചോറ് വെന്തിട്ടേ ഉള്ളൂ. കറിയൊക്കെ ഇനിയും വെക്കണം. പാത്രങ്ങളൊക്കെ തേച്ച് മഴയ്ക്ക് ഇങ്ങനെ വെച്ചുകൊണ്ട് നിൽക്കുന്നേ ഉള്ളൂ. അയ്യത്തൂടെല്ലാം ഇറങ്ങി ഞാനിങ്ങനെ നടക്കുമായിരുന്നേ. അപ്പോൾ അജിമോൻ കഴിഞ്ഞ ദിവസം കൊണ്ടുവന്ന മീൻ്റെ ബാക്കി കണ്ട് ഇത് നമുക്ക് വറക്കുകയും ചെയ്യാം. ഒരു ഒന്നര മീനേ ഉള്ളൂ അയില. ഇന്നലെ രാത്രി ഒരു ഒരു മുറി അയില മുറിച്ചെടുത്ത അജു വറുത്ത് തിന്നു കേട്ടോ. അവനങ്ങനെ അത് ഒരെണ്ണം രണ്ടോ മൂന്നോ എണ്ണം വേണേലും ഇരുന്ന് വറുത്ത് ഇരുന്ന് തന്നെ തന്നെ തിന്നോളും. കണ്ട് നിങ്ങൾ കണ്ടോ, വന്നപ്പോൾ എനിക്ക് കൊണ്ടു തന്ന സാധനമാണ് കേട്ടോ. വന്നപ്പോൾ എനിക്ക് കൊണ്ടു തന്ന് ഞാനങ്ങ് പൊട്ടിച്ച് തിന്നുവാ കണ്ടോ. എന്തുവാ അതൊന്ന് നിർത്തി വെച്ചേ, എന്തുവാ വെച്ചോണ്ടിരിക്കും? നിർത്തിക്കേ നിർത്തിക്കേ നിർത്തിക്കേ, നിർത്ത് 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 നിർത്തി വെക്ക് നിർത്തി വെക്ക് നിർത്തി വെക്ക്. ഇതാണ്ട ഇവിടെ കിടന്നുകൊണ്ട് ഏതാണ്ട് എല്ലാം കാണുക. അപ്പം ഏതാണ്ട് അവൻ്റെ ഈ വേറെയുണ്ട് റൗണ്ട് പോലിരിക്കുന്ന ഒരു സാധനം അവൻ തിന്നുന്നു. എനിക്കതങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. ഈ അജിനമോട്ടോയുടെ ഭയങ്കര ടേസ്റ്റ് അതിനുണ്ട് ഉള്ള പോലെ എനിക്ക് തോന്നി. എനിക്ക് ഇത് ഇത് മതിയെന്ന് ഞാൻ പറഞ്ഞു. ഇന്നലെ ഇതൊന്ന് എനിക്ക് കൊണ്ട് തന്നതൊക്കെ എനിക്ക് തിന്നു കഴിഞ്ഞാൽ വയറിന് വലിയ പ്രശ്നമാണ്. പക്ഷേ അവിടെ വെച്ചാണെങ്കിലും ഹരിയേട്ടൻ ഇങ്ങനത്തെ പല സാധനങ്ങളും മേടിച്ച് തിന്നും. എനിക്ക് ഒരു കവറ് തരും, ഹരിയേട്ടനും തിന്നും. അത് ഒത്തിരി ഒന്നിച്ച് ഒത്തിരിയായിട്ട് ഇങ്ങനെ മേടിച്ച് കൊണ്ടുവന്ന് ഇങ്ങനെ കടയിൽ ഇങ്ങനെ വെച്ചേക്കുക. എന്നിട്ട് ഞങ്ങളോടൊക്കെ പറയും ഇങ്ങനത്തെ സാധനങ്ങളൊന്നും തിന്നരുതെന്ന് പറയും. ഹരിയേട്ടൻ എന്നിട്ട് അതെല്ലാം തിന്നുകയും ചെയ്യും. അത് പാൻറ്റൊന്നും ഊരിയില്ലേ മക്കളെ? പാൻറ്റൊക്കെ ഊരി മാറ്റിക്കേ. പരീക്ഷ എങ്ങനെ ഉണ്ടായിരുന്നു? വല്ലതും എഴുതിയോ? അറിയാവുന്നതായിരുന്നോ? ഏ, എത്ര എണ്ണം എഴുതി? എല്ലാം എഴുതിയെന്ന്. അയ്യോ, എന്നാ എ പ്ലസ് ഉറപ്പാ. എല്ലാം എഴുതിയെങ്കിൽ എ പ്ലസ് ഉറപ്പാ. മാർക്ക് കിട്ടുമ്പോൾ നമുക്ക് കാണാം. ദൈവമേ. നമ്മുടെ മുയലുകുട്ടൻ എന്നെ കണ്ടുകൊണ്ട് ഇങ്ങനെ ഓടി എൻ്റെ മൂക്കൊക്കെ ഇങ്ങനെ ഇങ്ങനെ ആക്കിക്കൊണ്ടിരിക്കുന്നു. അവന് ഞാൻ രണ്ട് മൂന്ന് പഴുത്ത പേരക്കയും കൊണ്ടുവന്ന് അത് ഞാൻ അവനൊന്ന് വെച്ച് കൊടുക്കട്ടെ, അവൻ തിന്നട്ടെ. ചെറുതായിട്ടൊന്ന് പൊട്ടിക്കുന്ന പോലെ ഒന്ന് ഞെക്കി ഇതാക്കിയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ കാലൊക്കെ പൊക്കി പിടിച്ചുകൊണ്ട് നിൽക്കുവാനേ. വെച്ചെന്നിട്ട് ഇത് തിന്നാൻ ഇറങ്ങല്ലേ, തിന്നു. കൊടുത്തപ്പോഴേ തിന്നു, വിശന്ന് ജീവൻ പോയിരിക്കുക. തിന്നാക്കളെ തിന്നു. അവനിരുന്ന് തിന്നു.
ടിന്നോ ടിന്നോ ടിന്നോ. ഇതുപോലെ ഓരോന്നിനെ കൊണ്ടുവരും. അതുങ്ങൾക്ക് വയ്യാതാവുകയോ എടുക്കുകയും പിടിക്കുകയും കൊണ്ടുവരല്ലേ എന്ന്, ഇനി വേണ്ട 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 എന്ന് പറഞ്ഞിട്ടും കൊണ്ടുവന്നേക്കുന്നു. ഇരുന്ന് തിന്നുക. കുറച്ച് പേരെയൊക്കെ തുറന്നു വിട്ട് കുറച്ച് പേരെയൊക്കെ തുറന്നു വിട്ടേക്കുക. ഞാനിവർ എൻ്റെ കൂടെ വരട്ടെ, വന്ന് അവിടെ വന്ന് നിന്നുകൊണ്ടേ അവിടെ അവിടെ കുറച്ച് തീറ്റയുണ്ടപ്പം ഇവർക്കൊക്കെ നിറയും. വരൂ, ബാ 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 ബാ, ഇവരെല്ലാവരും കൂടെ വരട്ടെ, വരട്ടെ കേട്ടോ. വാ ബാ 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 ബാ, ഓടി വരുവോ, എൻ്റെ കൂടെ വരുവോ, ബാ ബാ. അവിടോട്ട് പോയി നിന്ന് തിന്നോ, തിന്നോ, പോയി നിന്നോ. അവർക്ക് തിന്നാനുള്ള കുറച്ച് ചോറും പല സാധനങ്ങളൊക്കെ അവിടോട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അവരതൊക്കെ പോയി നിന്ന് തിന്നോളും. അപ്പോൾ ഇന്നലെ അച്ചച്ചൻ കൊണ്ടുവന്ന മാങ്ങ ഇതുപോലെ തറ വീണ് കിടന്ന മാങ്ങയാന്നേ. അപ്പം ഞാനും ഇന്ന് അയ്യത്തൂടെ എല്ലാം ഇറങ്ങി ഇച്ചിരി നേരം മുമ്പേ ഒന്ന് നടന്നു. അപ്പോൾ എനിക്ക് കിട്ടിയത്. അപ്പം ഞാൻ ഇതൊന്ന് എടുത്ത് ചെത്താനായിട്ട് എടുത്ത് എന്നിട്ട് ഞാൻ ഇതിൻ്റെ കൂടെ എനിക്ക് ഇന്ന് കിട്ടിയത്. എന്നിട്ട് ഞാൻ ഇങ്ങോട്ടൊന്ന് വെച്ച് കാണിക്കുന്നതേ ഉള്ളേ. ഇത്രയും കിട്ടി. ഇതൊക്കെ നമുക്ക് ഓരോ കറിക്കകത്തൊക്കെ ഇടാൻ നല്ലതാണ്. പുളി നല്ല ഇല്ലേ മാങ്ങ. അപ്പോൾ ഞാൻ കുറച്ച് പറക്കിക്കൊണ്ട് വന്നു. പിന്നെ അതിൻ്റെ ചുവട്ടിൽ അവിടെ ഇവിടെ എല്ലാം കിടപ്പുണ്ട്. കുറച്ച് ഞാൻ ഞാൻ കണ്ടത് എനിക്ക് കൊള്ളാമെന്ന് തോന്നി കുറച്ചെണ്ണമൊക്കെ ഞാനിങ്ങനെ എടുത്തുകൊണ്ട് വന്നു. ആവശ്യമുണ്ടെങ്കിൽ എടുക്കില്ലെങ്കിൽ എടുത്തങ്ങ് കളയാം. ഇത് നല്ല മാങ്ങായ. പിന്നെ അതുപോലെ വേണ്ടേ അച്ചാച്ചൻ ഇന്നലെ കൊണ്ടുവന്ന മാങ്ങ വേണ്ടേ, അത് ഞാൻ വേണ്ട എടുത്ത് ഇത് എടുത്ത് വെച്ചേക്കുന്നു. വേണ്ടേ ഈ ഈ ഒരു ഇത്രയേ ഉള്ളൂ മീൻ കേട്ടോ. തൽക്കാലം നമുക്കൊന്ന് ഉച്ചയ്ക്ക് കറി ഉണ്ടാക്കി കഴിക്കാനായിട്ട്. അപ്പോൾ ഇതിനകത്ത് അജുമോൻ പറഞ്ഞ് തേങ്ങ അരയ്ക്കണ്ട, തേങ്ങായും മാങ്ങായും ഇഞ്ചിയും എല്ലാം പിന്നെ പച്ചമുളകും ഒക്കെ കീറിയിട്ട് നല്ല തേങ്ങ അരച്ച് വെക്കുന്ന മീൻകറി നല്ല ടേസ്റ്റാണ്. അച്ചാച്ചനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ അജുമോന് ഈ തേങ്ങ അരച്ച് വെക്കുന്ന കറി ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാൻ തേങ്ങ അരയ്ക്കുന്നില്ല. അവൻ പറഞ്ഞ് മുളകിട്ട് കറി വെച്ചാൽ മതിയെന്ന് പറഞ്ഞ്. അപ്പം ഞാൻ മുളക് പൊടി ഇട്ടിട്ട് അത് കറി വെക്കാമെന്ന് വിചാരിച്ചുകൊണ്ട്. അപ്പം ഞാൻ ഇതിനകത്ത് ചേർത്തിട്ടുള്ള എന്തൊക്കെയാണെന്നറിയോ? രണ്ട് പച്ചമുളക് ചേർത്തു, ഒരു സവാളയുടെ ഒരു പകുതി ഇതിനകത്ത് ചേർത്തിട്ടുണ്ട്, ആ രണ്ട് മാങ്ങ ചേർത്തിട്ടുണ്ട്. നല്ല പുളി കാണുമായിരിക്കും. അത് ഒരുപാടങ്ങ് ഇതാവാതെ തന്നെ നമുക്ക് ഉടയാതൊക്കെ ഇനി എടുക്കാം എന്നുള്ള രീതി ഞാൻ വെക്കുക. അപ്പോൾ അത് അതിൻ്റെ കഷ്ണങ്ങളൊക്കെ പറക്കിയിട്ട് കഴിക്കാമല്ലോ എന്നുള്ളത് ഉദ്ദേശിച്ച് എന്നിട്ട് ഈ മീനും കൂടെ മുറിച്ച് അതിലിട്ടിട്ടേ, നമ്മൾ പണ്ട് പണ്ടൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ എല്ലാം വഴറ്റി കടുക് പൊട്ടിച്ചിട്ടോ അങ്ങനെ വഴറ്റിയിട്ടൊന്നുമല്ല ഉണ്ടാക്കുന്നത്. ആദ്യം നമ്മളെല്ലാം നമ്മുടെ വീട്ടിലൊക്കെ പണ്ട് കാലത്തൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ മുളകും മല്ലിയും ഉലുവായും എല്ലാം കൂടെ വറുത്തിട്ട് പിന്നെ ഒന്ന് ഉരലിനകത്തിട്ട് ഇടിച്ച് കല്ലേലോട്ട് വെച്ച് അരച്ച് നല്ല ഇതാക്കിയിട്ട് ആ അരപ്പ് ഈ മീനിൻ്റെ കൂടെ വെച്ചിങ്ങനെ കലക്കി അങ്ങ് പുരട്ടി ഇട്ട് അതിനകത്ത് ഉപ്പും പുളിയെല്ലാം ചേർത്തിട്ടങ്ങ് അടപ്പേ വെച്ച് വെന്ത് കഴിയുമ്പം അങ്ങോട്ട് വെക്കാൻ നേരത്ത് ഇച്ചിരി കറിവേപ്പില ഇട്ട് ഒരു ശകലം പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് അങ്ങോട്ട് വെച്ച് കൊടുക്കും. ആ വെന്ത് കഴിയുമ്പം പിന്നെ അതിനകത്തൊരു ശകലം ഇഞ്ചിയും ബാക്കി സാധനങ്ങളെല്ലാം അങ്ങോട്ട് ഇഞ്ചിയും പിന്നെ കടുകും പിന്നെ പിന്നെ ചുമന്നുള്ളിയും കൂടെ ഇട്ട് അങ്ങോട്ട് പൊട്ടിച്ച് ഇച്ചിരി കറിവേപ്പില ഇട്ട് അങ്ങോട്ട് എടുത്ത് അത് ആ കറിയിലോട്ട് അങ്ങോട്ട് ഒഴിച്ചിങ്ങ് എടുക്കുക. ഒരുപാട് വെളിച്ചെണ്ണയൊന്നും ചേർക്കത്തില്ല, ഒരിച്ചിരി വെളിച്ചെണ്ണയ്ക്കകത്ത് കടുക് വറുത്ത് അങ്ങോട്ട് ഒഴിക്കത്തേ ഉള്ളൂ. എന്തോ രുചിയായിരുന്നു. ഇപ്പോഴാണെങ്കിൽ നമ്മൾ നമ്മൾ എണ്ണ ചേർക്കുന്നതിനൊരിതുമില്ല, ഒരുപാട് എണ്ണ ചേർക്കും. എന്നാൽ പണ്ടത്തെ രുചിയൊന്നും ഒട്ട് കിട്ടത്തുമില്ല. ഇപ്പം ഏത് രീതി വെച്ച് നോക്കിയാലും ആ രുചിയൊന്നും കിട്ടത്തില്ല. നോക്കിക്കേ, ഞാനിപ്പോൾ ഇങ്ങനൊന്ന് സാധാ രീതിയിൽ ഉണ്ടാക്കാൻ പോവാന്നേ. ആവശ്യത്തിനുള്ള ഉപ്പുനീര് ചേർക്കുക. ഉപ്പുനീരാണ് നമ്മൾ ചേർക്കുന്നത്. ഒരു പിഞ്ച് ഉലുവാപ്പൊടി ചേർത്തിട്ടുണ്ട് തന്നെ ഉണ്ട്. മഞ്ഞപ്പൊടി നമ്മൾ ഇച്ചിരി കൂടുതൽ ചേർക്കും, എന്നും ഏത് കറിക്കായാലും മഞ്ഞപ്പൊടി ചേർക്കുവന്നേ. അത്രയും ചേർത്തിട്ടും എനിക്കൊരിതില്ല, അതുകൊണ്ട് ഞാനൊരു ഇച്ചിരി കൂടെ അങ്ങ് ചേർക്കും. ഇനി നമ്മൾ ആവശ്യത്തിനുള്ള മുളക് മുളക് പൊടി ചേർക്കുവന്നേ. ഇച്ചിരി കൂടെ അങ്ങ് ചേർക്കുന്നുണ്ട്, ഇത്രയും മതി. ഇനിയൊരു ഇച്ചിരി മല്ലിയും ചേർക്കാം, മല്ലിപ്പൊടി ഇത്രയും ഞാൻ ചേർക്കുന്നുണ്ട് കേട്ടോ. ആവശ്യത്തിനുള്ള വെള്ളവും എല്ലാം ചേർത്ത് ഞാൻ അടപ്പേ വെച്ചിട്ടുണ്ട്. മീൻകറി അവിടെ ഇരുന്ന് വെന്തോട്ടെ, മാങ്ങായ കൂടുതൽ അവിടെ ഇരുന്ന് റെഡിയായി വരട്ടെ. ഓക്കെ, അത് കഴിയുമ്പോൾ നമുക്കിതിലോട്ട് കുറച്ച് കടുവെല്ലാം പൊട്ടിച്ച് ചേർക്കാം. ഇച്ചിരി ഇഞ്ചിയും കടുകും എല്ലാം കൂടെ പൊട്ടിച്ച് അങ്ങോട്ട് ചേർത്ത് കൊടുക്കുക. ഉള്ളി ഒരു ശകലം കറിവേപ്പില, ഇതിലിപ്പോൾ ആവശ്യത്തിന് കറിവേപ്പിലയൊക്കെ ഇട്ടാണ് വെച്ചേക്കുന്നത് കേട്ടോ. ഞാനിങ്ങനെ ഉണ്ണിയപ്പം ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുക. അജുമോനാണെങ്കിൽ കലഞ്ഞൂർ വരെ ഒന്ന് പോയി, അവൻ്റെ സൈക്കിൾ എന്തോ എന്തോ ഒന്ന് നന്നാക്കണമെന്നോ ഏതാണ്ട് പറഞ്ഞുകൊണ്ട് പോയി. അത് കഴിഞ്ഞിട്ട് റേഷൻ കടയിലും കയറി അരിയൊക്കെ മേടിച്ച് മേടിച്ചിട്ടുണ്ട്. ഇങ്ങെത്തിയിട്ടില്ല. പിന്നെ ഉണ്ണിയപ്പം ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുക. ഉണ്ണിയപ്പം കൊണ്ട് അജുമോന് പോകണം, കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ. പക്ഷേ അപ്പോഴേക്കും നമ്മുടെ മഴ ഓടി ഇങ്ങ് വന്നു. മുറ്റത്തൊരു ശകലം കൊട്ടപ്പാക്കിരിപ്പുണ്ടായിരുന്നു, ഞാൻ അതും പറക്കി അതും എടുത്ത് പിന്നെ മാറ്റി വെച്ചിട്ട് കയറി വന്നു കേട്ടോ.
ആഹാ ഹാ ഹാ പെയ്യാൻ തുടങ്ങിയതേ ഉള്ളൂ. നല്ല സൂപ്പർ. പെയ്യാൻ തുടങ്ങിയപ്പോഴേ പടപടാന്ന് പെയ്യുക. വലിയ നല്ല മഴയായിട്ടങ്ങ് പെയ്യുക. ഇവിടെ നിന്ന് ഇങ്ങനെ ഇറച്ചിലടിച്ചിട്ടേ, ഇവിടെ ഇറച്ചിലടിച്ചിട്ട് ഇങ്ങോട്ട് ഇങ്ങനെ ഇങ്ങോട്ട് ഇങ്ങനെ പെരയിലോട്ട് ഇങ്ങനെ വെള്ളം കയറും ഇറച്ചിലടിച്ചിട്ട്. കതവ് തുറന്നിട്ട് അടച്ചു കഴിഞ്ഞാലും ആ വെള്ളം ഇങ്ങോട്ട് വെള്ളം ആ കതവിൻ്റെ ഇടയ്ക്കൂടി ഇങ്ങോട്ട് കുറച്ചൊക്കെ ഇങ്ങനെ വീണിരിക്കും. പിന്നെ തുടച്ച് കളയണം. എന്താ ആഹാ ഹാ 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 ഒരു ചൂടായിരുന്നെന്നറിയോ, ആവി എടുക്കുമായിരുന്നു. നല്ല മഴ. കൃഷികളൊക്കെ ചെയ്യാനുള്ള സമയമായെന്നുള്ളതിന് പ്രകൃതി നമുക്ക് കനിഞ്ഞു തരുന്നതായി മഴ ഇപ്പം. ഇപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ മീനമാസമായി, എല്ലാ കൃഷികളും ഇറക്കാനുള്ള സമയമായിട്ടുണ്ട്. അതിനു വേണ്ടിയിട്ടുള്ള മഴയായത്. മഴയത്ത് ഇറങ്ങി നിന്ന് കുളിക്കാൻ എനിക്ക് ആഗ്രഹം തോന്നുന്നു. എന്നാലും ഞാൻ ഇറങ്ങുന്നില്ല. സാധാരണ അങ്ങനല്ല. നേരത്തെയൊക്കെ എന്ന് പറഞ്ഞാൽ മഴയുണ്ട്, അപ്പോഴേ തല ഇച്ചിരി വെളിച്ചെണ്ണയും തേച്ചിട്ട് ഞാൻ ഇറങ്ങി മുറ്റത്തോട്ട് നിൽക്കും. നിന്ന് നനയും, നല്ല സുഖമാണ് ശരീരത്തിന് അന്നേരം. പക്ഷെ ഇപ്പം അങ്ങനെ എനിക്ക് വയ്യ. അപ്പോഴത്തേക്ക് എനിക്ക് പനി കയറിക്കൊള്ളും ഇപ്പം. നേരത്തെ അങ്ങനൊന്നുമില്ല, പനിയൊന്നും വരത്തില്ലായിരുന്നു. നല്ല മഴയാണ്. അജുമോൻ എന്ത് ചെയ്യുന്നു? കുടയൊന്നും കൊണ്ടുപോയിട്ടില്ല കുഞ്ഞ്. പെരുമഴയാ ഹരിയേട്ടാ, പെരുമഴ, പെരുമഴ കണ്ടോ? അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും വീഡിയോ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അങ്ങോട്ടൊന്ന് നോക്കിക്കോ, എല്ലാവരും കൂടെ വന്ന് നിൽക്കുവോ. വല്ല തീറ്റയുണ്ടെങ്കിൽ എടുത്തതാ എടുത്തതാ എന്നും പറഞ്ഞ് വന്ന് നിൽക്കുക. പിന്നെ മഴ ഒന്ന് പെയ്ത് തോന്നുന്നു, വീണ്ടും നല്ല ഇടിമുഴക്കമൊക്കെയുണ്ട്. എനിക്ക് തോന്നുന്നു ഇനിയും ഇനിയും മഴ പെയ്യാനുള്ള തയ്യാറെടുപ്പാണോ എന്നറിയത്തില്ല. Thank you. എല്ലാവരും വീഡിയോ കാണണേ. എല്ലാവരും കമൻ്റ് അയക്കാൻ മറക്കരുത്.